ം എന്റെ പേര് ഞാൻ അൻവിതോൾസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ പഠിക്കുന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കൊച്ചേട്ടന്റെ കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്ത്രമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ മൂന്ന് ആറുകൾ ചേർന്ന് ഒരു പുഴ ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പമിടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടി അണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠി സഹപാഠിയാവാ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാ കുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായി പല ആൺകുട്ടികൾ ും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിലെ ഒരു മരിച്ചോട്ടിൽ നിന്ന് പ്രണയ കേലുകൾ ആടുകയായിരുന്നു അപ്പോൾ ഒരു പച്ചൻ കൊടും വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തു ഓടികു നീൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞു കൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചാവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കുളവുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരയിൽ നിന്ന് കണ്ടവർക്ക് തോന്നിയത് കുളവികുത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാ ബിസീൽ കൂട്ടുകാരെയും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാങ്ങൻ കാൽ പറിച്ചോടുമ്പോൾ ഒറ്റയ്ക്ക് നിലവിളിച്ചു കൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നത് നോക്കി വീട്ടിലൊരു പാവും അമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്ന് ഓർത്തു മകൾക്ക് മുഖത്ത് കുളവി കുത്തു കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാകുമല്ലോ മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും വിൽക്കാരത്തിൻ്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണെന്ന് തോന്നിപ്പോകുന്നു അതിനാൽ കുളവികുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ത് ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതം തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്വങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചമാതിക്കണുകളിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷക്കുളവികളെ പറഞ്ഞു വിട്ടെന്ന് കഴിയും നമുക്ക് ഈ ജീവിതം തന്നാൽ ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിൻ്റെ വിലയൊണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം നിർത്തും അതിനാൽ കള്ളം വെടിയാം ഉള്ളം വെടിപ്പാക്കാം കുളവിക്കൂടുകളിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ